റഷ്യയുടെ വിദൂര കിഴക്കൻ കാംചത്ക ഉപദ്വീപിൽ ഇന്നലെ പുലർച്ചെ എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ അതിശക്തമായ ഭൂകമ്പം പസഫിക് മേഖലയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. റഷ്യയുടെ ആണവ അന്തർവാഹിനികൾക്ക് എന്ത് സംഭവിച്ചുവെന്നതാണ് ഈ ഭൂകമ്പം ഉയർത്തുന്ന പ്രധാന ചോദ്യം. കാരണം റഷ്യയുടെ പ്രധാന ആണവ അന്തർവാഹിനി താവളങ്ങൾക്ക് തൊട്ടടുത്തായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ആറാമത്തെ ഭൂകമ്പമായി കണക്കാക്കപ്പെടുന്ന ഈ സംഭവം റഷ്യൻ നാവികസേനയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ചില ആണവ ആസ്തികൾ സ്ഥിതി ചെയ്യുന്ന അവാച്ച ഉൾക്കടലിൽ നിന്ന് വെറും എഴുപത്തഞ്ച് മൈൽ അകലെയാണ് ഉണ്ടായത്. Borei Delta class ballistic missile അന്തർവാഹിനികൾ ഉൾപ്പെടെയുള്ളവയാണ് ഈ താവളങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നത്. മരണങ്ങളോ ഗുരുതരമായ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് റഷ്യൻ അധികാരികൾ വാദിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര സമൂഹത്തിന് ഈ വിഷയത്തിൽ സംശയങ്ങൾ ഏറെയാണ്. ആണവ അന്തർവാഹിനികളുടെ സുരക്ഷ സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ലാത്തത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഭൂകമ്പത്തിന്റെ തീവ്രതയും പ്രഭവ കേന്ദ്രവും പരിഗണിച്ച് ഈ ആണവാസ്തികൾ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. റഷ്യയിൽ അതിശക്തമായ ഭൂചലനം ഉണ്ടായതിനു പിന്നാലെ പസഫിക് മേഖലയിലെ വിവിധ തീരങ്ങളിൽ സുനാമി ആഞ്ഞടിച്ചു. റഷ്യൻ തീരങ്ങളിലും ജപ്പാൻ തീരങ്ങളിലും ശക്തമായ തിരമാലകൾ അനുഭവപ്പെട്ടു.